വെള്ള വെള്ള.
വെള്ള വെള്ള ആരാണ്?
ഞാൻ.
അതല്ലേ ഫോൺ അവിടെ?
ഫോണില്ല.
ഫോണില്ലേ? അപ്പൊ നമ്പർ തന്നിട്ട് എന്താ കാര്യം?
അത് കിട്ടിയിട്ട് കാര്യമില്ല.
മൊബൈല്.
ഇന്ന് ഞാൻ ക്നാശ്ശേരി പോകുന്ന വഴി കടുന്തുരുത്തി റോഡിൽ വെച്ച് ഒരു പ്രായമായ രണ്ട് അച്ഛനും അമ്മനെയും കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്. എന്താണ് അവർ ഇങ്ങനെ പയ്യെ നടന്നു വരുന്നതെന്നും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യകത അവർക്കുണ്ടോ എന്നറിയാനായിട്ട് ഞാൻ വണ്ടി ഒരു സൈഡാക്കി നിർത്തി. കാരണം പുരി വെയിലത്ത് രണ്ടുപേരും ഇണക്കുരുവികളെ പോലെ അച്ഛൻ ആ അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് നല്ല അത്യാവശ്യം നല്ല പ്രായമായിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അവർക്ക് എന്താണ്, അവരെവിടേക്കാണ് പോകുന്നത് എന്നറിയാനായിട്ട് ഞാൻ വണ്ടി നിർത്തി. അപ്പോൾ ബാക്കി കാണാം.
ആ.
എവിടേക്കാ പോണത്?
എന്നാ ശരി.
ഞാൻ ശരിയാ വെറുതെ എവിടെ സ്ഥലം എവിടെയാണപ്പോ?
നെന്മാറ.
നെന്മാറ.
ഉം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലാരുമില്ല, ഞങ്ങൾ രണ്ടുപേരും
നിങ്ങൾ രണ്ടുപേരും നല്ല ഇണക്കുരുവികളെ പോലെ നടക്കണല്ലേ? ഏ
അവരെ കെട്ടിക്കൊടുത്തു.
ആ മക്കള് ഇല്ല, ഒരാളേ ഉള്ളൂ.
അവൾക്ക് കെട്ടി മക്കൾ. ആ ആ ഒരാളുള്ളൂ.
ഉം.
ആ
ആ കെട്ടിച്ചു കൊടുത്ത് അവൾക്ക് അഞ്ചാറ് മക്കൾ, മൂന്നാണും രണ്ട് പെണ്ണും.
ആ അതെ, അവർക്ക് മൂന്നാണ് രണ്ട് പെണ്ണുവാ?
ആ, അതിന് പിള്ളേർക്ക് നാലാൾക്കും മക്കളായി.
അതെ. ആ വീടില്ലേ നിങ്ങക്ക്?
പേരിന്
ഇല്ലില്ല.
സ്വന്തം വീടും ഇല്ല.
ഇല്ല, അതൊക്കെ പോയി.
ആ
ഞങ്ങൾ പഞ്ചായത്തിലാണ്, അതിലാണ് ഞങ്ങളവിടെ
ആ നോക്കണത് പഞ്ചായത്തിൽ നോക്ക. ഭക്ഷണമൊക്കെയോ?
ഞാൻ കടയിൽ നിന്ന് കിട്ടിയ വാങ്ങും.
കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും. കാലിലെന്താണ് അച്ഛൻ്റെ കാലിലെന്താണ്?
അതൊരു തുണിയിൽ വന്നാണ് ഒന്ന് ചെരുപ്പിട്ടിട്ട്.
ചെരുപ്പിട്ട് ചെരുപ്പിട്ട് പറക്കൂല രണ്ടാൾക്ക്.
അതെയാ.
ആ ചെരുപ്പ്
രണ്ടുപേർക്ക് എത്ര പ്രായമുണ്ടപ്പോ?
ആർക്കറിയില്ല.
ആർക്കറിയണല്ലേ. രണ്ടുപേരും രണ്ടുപേരുടെ കയ്യിലും പിടിച്ച് ഏ അങ്ങനെ പോവാണല്ലേ. കണ്ടപ്പോ എനിക്ക് വല്ലാത്തൊരു, എനിക്കും ഉണ്ടല്ലോ അച്ഛനും അമ്മയും, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്താണ്.
ഏ?
എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല ഇപ്പോൾ, പക്ഷെ ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം.
ആ.
അപ്പൊ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇത് നിങ്ങൾ പിടിക്കിട്ടോളേ.
ഓ ഓ ഓ ഓ.
ഏ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാനേ.
ആ.
പിന്നെ ഞാൻ നിങ്ങളെ കാണുകയാണെങ്കിൽ അപ്പം ഞാൻ എന്തെങ്കിലും സഹായിക്കാം.
ആ.
അപ്പം ഞാനൊരു സ്ഥലം വരെ പോവുമായിരുന്നേ, അപ്പം പോണ സമയത്ത് നിങ്ങളെ കണ്ടത് കേട്ടോളേ.
ഓ ഓ. ആ.
ഏ ശരി എന്നാ.
ഓ. ഓ.